മഖബറന്റെ നേർച്ചപ്പെട്ടി നിങ്ങളെ കയ്യിലാ താക്കോല്, മഖബറന്റെ താക്കോലും നിങ്ങളെ കയ്യിലാണ്. അവിടെ ഉറൂസ് നടത്തുന്നത് കമ്മിറ്റിക്കാരും നിങ്ങളാണ്. ആ നേർച്ചപ്പെട്ടിന്റെ താക്കോലൊന്നും അധിക കാലം കയ്യിൽ നിൽക്കൂല.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതത്തിൽ അഥവാ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രമാണ് പ്രാർത്ഥനയുള്ളത്. മരിച്ചുപോയ അംവാത്തുകളോട് പ്രാർത്ഥനയോ ഇസ്തിഗാസയോ സഹായത്തേട്ടമോ ഇസ്ലാമിലില്ല, ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ടില്ല. ഇതിന് എതിരായി മരിച്ച ആളുകളോട് സഹായം ചോദിച്ചിരുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കുകളായിട്ടാണ് പരിചയപ്പെടുത്തിയത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ലാത്തയോടും ഹുസ്സയോടും മനാത്തയോടും വദ്ദിനോടും സുവാഹിനോടും യഹൂസിനോടും യഹൂഖിനോടും നസറിനോടും ഒക്കെ സഹായം ചോദിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നു അവർ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും. ആഉലായി ശുഫആഉന ഇൻദല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരും. അവർക്ക് കഴിവൊന്നുമില്ല. മരിച്ചുപോയ അംവാത്തുകളോട് ഇവർ പ്രാർത്ഥിക്കും, സഹായം ചോദിക്കും, എന്നിട്ട് പറയും അള്ളാഹുവിൽ ഞങ്ങൾക്ക് വാങ്ങിത്തരും. ഇത് ഈ രൂപത്തിൽ ചെയ്യുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല കാഫിറുകളും മുശ്രിക്കുകളുമായി പരിചയപ്പെടുത്തി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതം ശരിയല്ല, ഇസ്ലാം ശരിയല്ല, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന മതം ശരിയല്ല. മരിച്ച ആളുകളോടും പ്രാർത്ഥിക്കണം, ഇസ്തിഗാസ ചെയ്യണം, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയണം എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു മതമുണ്ടാക്കി. സമസ്ത എന്ന ആ മതത്തിന് പേരും വെച്ചു. ആ മതത്തിൽ നിന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വേറൊരു ഗ്രൂപ്പ് കൂടി ഉണ്ടായി. ആ ഗ്രൂപ്പിന്റെ ആളുകളുടെ വാദം എന്താ വെച്ചാൽ ഇ കെക്കാർ മുഴുവൻ ഇ കെ കാഫിറാണെന്ന്. അതിന്റെ സമസ്ത എ പി വിഭാഗം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ പ്രസിഡന്റ് പറഞ്ഞത് ഇ കെ കാഫിറാണ്, നിങ്ങളാണ് അക്കിലുള്ളത്, സത്യത്തിലുള്ളത് എന്ന് വേറൊരാൾ പറഞ്ഞു എന്ന രൂപത്തിലാണ് പ്രസംഗിച്ചത്. അതേപോലെ തന്നെ അവർ വിശ്വസിക്കുന്നത്, എ പിക്കാർ വിശ്വസിക്കുന്നത് ഞങ്ങളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മതം തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സമസ്ത മതക്കാരെ ഞങ്ങളാണ്, ഇ കെക്കാരല്ല. എന്നാൽ ഇ കെക്കാരുള്ള പ്രസിഡന്റ് ഈ അടുത്ത് ജിഫ്രി പറഞ്ഞത് ഹദീസ് ഓതിക്കൊണ്ടാണ് പറഞ്ഞത്, കുല്ലും ഫിന്നാർ ഇല്ലാ മില്ലത്ത് വാഹിദ എന്ന് പറഞ്ഞിട്ട് സുന്നി ആശയുണ്ടായ പോരാ, ഇ കെക്കാർ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള, ബാക്കിയെല്ലാം നരകത്തിലേക്കുള്ളതാണ്. അഥവാ എ പിക്കാരും നൂറ്റി പത്തോളം ശങ്കര മതത്തിലുള്ള തൗഹി വ്യത്യസ്തമായിട്ടുള്ള തരീക്കത്തുകളും എല്ലാ നരകത്തിലേക്കാണ്. ഇതാണ് ഇവരുടെ പരസ്പരമുള്ള വാദങ്ങൾ. എന്നാൽ ഈ മതത്തിൽ ഇതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാണ്? ഖബർ കെട്ടിപ്പൊക്കി വിഗ്രഹവൽക്കരിച്ച് അവിടെ ഉറൂസുകൾ കഴിക്കാനും നേർച്ച വഴിപാടുകൾ അർപ്പിക്കാനും, ഇത് വരുമാനത്തിന് വേണ്ടിയാണ്. ആ വരുമാനത്തിന്റെ കാര്യത്തിൽ തർക്കിക്കുന്ന ഒരു വോയിസ് ആണ് നിങ്ങൾ കേട്ടത്. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് നിങ്ങൾ കേൾപ്പിക്കാൻ പോകുന്നത്. ഒന്ന് കേട്ടു നോക്കുക.
ആ മഖബറയിൽ സംഭാവന കൊടുത്ത് പണം ചെലവിടുന്നതിനെ ചൂഷണമായി തോന്നിവാസം പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും മഖബറന്റെ നേർച്ചപ്പെട്ടി നിങ്ങളെ കയ്യിലാ താക്കോല്, മഖബറന്റെ താക്കോലും നിങ്ങളെ കയ്യിലാണ്. അവിടെ ഉറൂസ് നടത്തുന്നത് കമ്മിറ്റിക്കാരും നിങ്ങളാണ്. ജാറത്തിങ്കൽക്ക് വരുന്നതിന് പുണ്യണ്ട് എന്ന് പറയുന്നൊരു പ്രസംഗം നടത്താറുണ്ടോ?
അതുപോലെ ജാറത്തിനെ തോന്നിവാസം പറയുന്ന വഹാബിക്കെതിരെ പത്തും ഇരുപതും ദിവസം നൂറുകണക്കിന് ട്യൂബ് കെട്ടിയിട്ട് ഉറൂസ് നടത്തുന്ന മുഅ്മിനീങ്ങളെ എന്തുകൊണ്ട് നേർച്ചന്റെ പവർ പഠിപ്പിച്ചു കൊടുത്തൂടാ? ഇത് ലോകത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് വന്ന് അക്കൗണ്ടിൽ ഇഷ്ടം പോലെ പൈസ ഇട്ട് കൊടുത്തുകാണ്ട് പാട്ടുപാടി പാടുന്ന പ്രഭാഷണം മാത്രം മതിയോ? ഇതിന്റെ പണി നമ്മളിങ്ങനെ ചില്ലറ കൊടുത്തിട്ടും നേർച്ചപ്പെട്ടിക്ക് പുണ്യണ്ട് എന്ന് നമ്മൾ വേളറിയണം. പൈസ അപ്പുറത്ത് കൂടെ പോണോ? ആ നേർച്ചപ്പെട്ടിന്റെ താക്കോലൊന്നും അധിക കാലം കയ്യിൽ നിൽക്കൂല. നേർച്ചപ്പെട്ടിന്റെ താക്കോലൊന്നും അധിക കാലം കയ്യിൽ നിൽക്കൂല.
ഈ മുസ്ലിയാർ ഇവിടെ പറയുന്നുള്ളത് ജാറ വരുമാനത്തിലേക്ക് ആളെ കൂട്ടാനുള്ള മാക്സിമം കള്ളക്കഥകളും പ്രചരണങ്ങളും ഞങ്ങളാണ് കൊടുക്കുന്നത്. അതിന്റെ വരുമാനം മുഴുവനും പറ്റുന്നത് ഈ കെ മതക്കാരാണ്, അത് അധിക കാലം നീണ്ടുപോകില്ല. അവിടെ പറയുന്നുണ്ടല്ലോ മൂപ്പര് പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റത്തുനിന്ന് വരുന്നത് സിംസാർ ലക്ക് ഉദവിയായിരിക്കാം ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ നാട്ടിലുള്ള ഇപ്പൊ കബീറിനെ പോലെ, നൌഷാദിനെ പോലെ, സിറാജിനെ പോലെയുള്ള ആളുകൾ ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നുള്ളത്. അതാണ് പറയുന്നുള്ളത്, വലിയ സംഖ്യകളാണ് അവർ വാങ്ങിക്കുന്നുള്ളത് എന്ന്. യഥാർത്ഥത്തിൽ സമസ്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മതം തകർക്കാൻ വേണ്ടിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മതമാണ്. കാരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് മതം പൂർത്തീകരിച്ചിട്ടുണ്ട്. സമസ്തക്കാർ പറഞ്ഞിട്ടുണ്ട് ഇല്ല, മതം പൂർത്തീകരിച്ചില്ല, പ്രവാചകൻ കളവ് പറഞ്ഞതാണ്. കാരണം ഒരുപാട് ബിദ്അത്തുകൾ ദീനിലേക്ക് കൂട്ടിച്ചേർത്ത് ചെയ്യാം, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രവാചകൻ വഞ്ചന കാണിച്ചുകൊണ്ട് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു, അത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, ഞങ്ങളായിട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ജാറ ഉത്സവങ്ങൾ, നബിദിനം, സലാത്ത് മജ്ലിസുകൾ, ദിക്ർ മജ്ലിസുകൾ, അതേപോലെ തന്നെ നാരിയത്ത് സലാത്ത്, അതേപോലെ തന്നെ ബുർദ മജ്ലിസുകൾ, അതേപോലെ റാത്തീബുകൾ, അതേപോലെ മൗലൂദുകൾ, ഇതൊക്കെ റസൂൽ പഠിപ്പിക്കാതെ വഞ്ചിച്ച കാര്യമാണ്. ഞങ്ങൾ മതത്തിലേക്ക് കൂട്ടിയേർത്ത് ഇബാദത്തുകളായി ഞങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്. അള്ളാഹുവിന്റെ മതം പരിപൂർണമായിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അറിഞ്ഞിട്ടില്ല അള്ളാഹുവിന്റെ മതം പരിപൂർണമാക്കാൻ, റസൂലിലൂടെ പരിപൂർണമാക്കിയിട്ടില്ല, ഞങ്ങൾ സമസ്ത മതക്കാരാണ് അത് പരിപൂർണമാക്കിയത് എന്നുള്ള രൂപത്തിലാണ് ഈ പുരോഹിതന്മാർ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി അവരെ ആ ലലാലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിക്കൂ. നിങ്ങളുടെ പാരത്രിക ലോകം, നിങ്ങൾക്ക് ഇസ്ലാമിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പഠിക്കൂ, റസൂലിന്റെ അധ്യാപനം പഠിക്കൂ. നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും ആ സലഫ് സ്വാലിങ്ങളായിട്ടുള്ള ആ സഹാബ അവർ മനസ്സിലാക്കിയ രൂപത്തിൽ ആ മാതൃകയിലേക്ക് നിങ്ങൾ വരൂ. ഇത് ഇസ്ലാമല്ല. സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു കോക്ടൈൽ മതമാണ്, സൂഫിസമാണ്, ഷിയായിസമാണ്, ത്വരീഖത്തുകളാണ്, ബറേൽവിസമാണ്. ഇതെല്ലാം കൂടിയ ഹിന്ദുക്കളുടെ ആചാരമുണ്ട്, ക്രിസ്ത്യാനികളുടെ ജൂതന്മാരുടെ ഇതുണ്ട്, എല്ലാം മിക്സ് ചെയ്ത ഒരു ശങ്കര മത ആചാരമാണ് സമസ്ത. ഇത്രമാത്രം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറഞ്ഞത്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പാരത്രിക ലോകത്ത് അള്ളാഹു ഒരു ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം അന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാകും. റബ്ബു സുബ്ഹാനഹു വ തആല കൂടുതൽ മനസ്സിലാക്കാനുള്ള, ചിന്തിക്കാനുള്ള, പഠിക്കാനുള്ള തൗഫീഖ് നാം ഓരോരുത്തർക്കും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.